അഞ്ഞൂറ്റി ഒന്നാം രാവ്. ദുനിയാസാദ് പറഞ്ഞു: "അല്ലയോ സഹോദരീ, നിനക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ ഒരു നല്ല കഥ പറഞ്ഞു തരൂ. അങ്ങനെ നമ്മൾക്ക് രാത്രി സമയം രസമായി ചിലവഴിക്കാമല്ലോ. " ഷഹ്റസാദ് പറഞ്ഞു: "അല്ലയോ മഹാരാജാവേ, സൈൻ അൽ അസ്നം വാതിൽക്കൽ മുട്ടിയപ്പോൾ മുബാറക്കിന്റെ ഒരു നീഗ്രോ അടിമ വന്ന് വാതിൽ തുറന്നുകൊണ്ട് ചോദിച്ചു: "നിങ്ങൾ ആരാണ്? എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? " രാജകുമാരൻ മറുപടി നൽകി: "ഞാൻ ഒരു പരദേശിയാണ്. ദൂരെ നിന്ന് വരുന്നു. നിന്റെ പ്രഭു ഉദാരമതിയും ദാനശീലനുമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത്രയ്ക്ക് കീർത്തിമാനാണ്. അദ്ദേഹത്തിന്റെ ഒരു അതിഥിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. " ഉടനെ അവൻ തന്റെ യജമാനന്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ അറിയിച്ചു. പിന്നെ അവർ പുറത്തുവന്ന് സൈൻ അൽ അസ്നമിനോട് പറഞ്ഞു: "എന്റെ പ്രഭോ, അങ്ങയുടെ പാദസ്പർശം കൊണ്ട് ഞങ്ങൾ അനുഗ്രഹീതരായിരിക്കുന്നു. ഉള്ളിലേക്ക് വരൂ. എന്റെ യജമാനൻ മുബാറക് അങ്ങേക്കു വേണ്ടി കാത്തിരിക്കുകയാണ്. " അങ്ങനെ രാജകുമാരൻ അങ്കണത്തിലേക്ക് കടന്നു. വിശാലമായ ആ മുറ്റത്ത് മനോഹരമായ വൃക്ഷങ്ങളും തോടുകളും സ്ഥിതി ചെയ്യുന്നു. മുബാറക് ഇരിക്കുന്ന ഹാളിലേക്ക് അടിമ രാജകുമാരനെ കൊണ്ടുപോയി. അതിഥി പ്രവേശിച്ച ഉടനെ ആതിഥേയൻ എഴുന്നേറ്റ് ഹാർദ്ദവമായി സ്വീകരിച്ചു വിളിച്ചു പറഞ്ഞു: "ഈശ്വരൻ ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. നിങ്ങൾ വന്നതുമൂലം ഇന്ന് രാത്രി ഏറ്റവും അനുഗ്രഹീത രാത്രിയായി കരുതപ്പെടും. നിങ്ങൾ ആരാണ് യുവാവേ? എവിടുന്നാണ് വരുന്നത്? എന്താണ് ഈ വരവിന്റെ ഉദ്ദേശ്യം? " "ഞാൻ സൈൻ അൽ അസ്നം ആണ്. ഒരു മുബാറക്കിനെ അന്വേഷിച്ചിറങ്ങിയതാണ്. ഒരു വർഷം മുമ്പ് മരിച്ച ബസ്റാ സുൽത്താന്റെ അടിമയായിരുന്നു അയാൾ. ഞാൻ അദ്ദേഹത്തിന്റെ മകനും. " "എന്താണ് നിങ്ങൾ പറയുന്നത്? ബസ്റാ രാജാവിന്റെ മകനാണ് നിങ്ങളെന്നോ? " "അതെ, സത്യമായിട്ടും ഞാൻ അദ്ദേഹത്തിന്റെ മകനാണ്. സത്യത്തിൽ എന്റെ മൃതിയടഞ്ഞ പ്രഭുവായ ബസ്റാ രാജാവിന് മകനൊന്നുമില്ലായിരുന്നുവല്ലോ. എന്നാൽ നിങ്ങളുടെ വയസ്സെത്രയാണ് യുവാവേ? " "20 വയസ്സായിക്കാണും. " "എന്നാൽ നിങ്ങൾ എന്റെ അച്ഛനെ വിട്ടുപോയിട്ട് എത്ര കാലമായിക്കാണും? " "18 വർഷം മുമ്പാണ് ഞാൻ അദ്ദേഹത്തെ വിട്ടുപോന്നത്. " മുബാറക് തുടർന്നു: "എന്റെ കുട്ടി സൈൻ അൽ അസ്നം, നിങ്ങൾ എന്റെ പഴയ യജമാനനായ ബസ്റാ രാജാവിന്റെ പുത്രനാണെന്ന് തെളിയിക്കാൻ എന്ത് അടയാളമാണുള്ളത്? അച്ഛന്റെ കൊട്ടാരത്തിൽ ശവകുടീരത്തിനരികെ ഒരു ഗുഹ നിർമ്മിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. അതിൽ ഏറ്റവും ഭംഗിയുള്ള പച്ചക്കല്ലുകൊണ്ടുണ്ടാക്കിയ 40 ഭരണികൾ വെച്ചിട്ടുണ്ട്. പഴയ സ്വർണ്ണ നാണയങ്ങൾ ഇട്ട് അവ നിറച്ചിരിക്കുകയാണ്. മറ്റൊരു പവലിയൻ നിർമ്മിച്ച് അതിൽ അദ്ദേഹം അമൂല്യ രത്നങ്ങൾ കൊണ്ടുള്ള 8 പ്രതിമകൾ സ്വർണ്ണ സിംഹാസനങ്ങളിൽ വെച്ചിരിക്കുന്നു. ഒരു സിൽക്ക് തുണിയിൽ അവിടെ അദ്ദേഹം ഒരു ലിഖിതം എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിച്ചതിനാലാണ് ഞാൻ ഇവിടെ വരാൻ ഇടയായത്. നിങ്ങൾ ഒമ്പതാമത്തെ പ്രതിമയെക്കുറിച്ചുള്ള വിവരം തരുമെന്നും അത് ആ 8 പ്രതിമകളേക്കാൾ എത്രയോ മടങ്ങ് വിലപ്പെട്ടതാണെന്നും എഴുതിയിരിക്കുന്നു. " ഈ വാക്കുകൾ മുബാറക് കേട്ടപ്പോൾ അയാൾ സൈൻ അൽ അസ്നമിന്റെ കാൽക്കൽ വീണ് പാദങ്ങൾ ചുംബിച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞു: "എന്നോട് ക്ഷമിക്കുക എന്റെ പ്രഭോ, സത്യത്തിൽ അങ്ങ് എന്റെ പഴയ യജമാനന്റെ മകൻ തന്നെയാണ്. " അയാൾ തുടർന്നു: "എന്റെ പ്രഭോ, ഞാൻ ഇന്നൊരു സദ്യ ഒരുക്കിയിട്ടുണ്ട്. കൊയ്റയിലെ എല്ലാ പ്രഭുക്കന്മാരും സന്നിഹിതരായിട്ടുണ്ട്. അങ്ങയുടെ സാന്നിധ്യം കൊണ്ടതിനെ അനുഗ്രഹീതമാക്കണം. " രാജകുമാരൻ മറുപടി നൽകി സന്തോഷപൂർവ്വം. പിന്നെ മുബാറക് എഴുന്നേറ്റ് സൈൻ അൽ അസ്നമിനെ സ്വീകരണമുറിയിലേക്ക് നയിച്ചു. അവിടം പ്രഭുക്കന്മാരെക്കൊണ്ട് നിറഞ്ഞിരുന്നു. സൈൻ അൽ അസ്നമിനെ ബഹുമാനീയമായ ആസനത്തിലിരുത്തിയ ശേഷം അയാളും ഇരുന്നു. പിന്നെ ആഹാരപദാർത്ഥങ്ങൾ മേശമേൽ നിരത്താനായി അയാൾ ഉത്തരവിട്ടു. കൈകൾ പിന്നിൽ കെട്ടി രാജകുമാരന്റെ സേവനത്തിനായി ആദരവോടെ മുബാറക് നിന്നു. നഗരത്തിലെ ഉന്നത വ്യക്തികളിൽ ഒരാളായ മുബാറക് ഇപ്രകാരം ആ യുവാവിനെ സേവിക്കുന്നത് കണ്ട് കൊയ്റയിലെ പ്രഭുക്കന്മാർ വിസ്മരിച്ചുപോയി. ഈ അപരിചിതൻ ആരാണെന്നവർക്കൊരു പിടിയും കിട്ടിയില്ല. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.